ലനാക്ഷയറിലെ ഒരു കെയർ ഹോമിൽ മാനേജറായി ജോലി ചെയ്തിരുന്ന നൈജിൻ പോൾ 47-നെ സ്ഥാപനത്തിലെ യുവതികളായ ജീവനക്കാരെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഗ്ലാസ്ഗോ ഹൈക്കോടതി 7 വർഷം 9 മാസം തടവ് വിധിച്ചു. ജീവപര്യന്തം ലൈംഗിക കുറ്റവാളികളുടെ രജിസ്റ്ററിൽ ഇയാളെ ഉൾപ്പെടുത്തും. ഇരകളിൽ ആരുടെയും അടുത്തുപോകാൻ പാടില്ലെന്നും കോടതി വ്യക്തമാക്കി. 2019-ൽ വിചാരണയിൽ ഹാജരാകാതെ പോൾ കൊച്ചിയിലേക്ക് ഒളിച്ചോടി. പിന്നീട് ഡൽഹിയിൽ നിന്നും അറസ്റ്റ് ചെയ്ത് സ്കോട്ട്ലൻഡിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. കേസിൽ ഉൾപ്പെട്ടതോടെ ഇയാൾ കൊച്ചിയിലേക്ക് മുങ്ങുകയായിരുന്നു. നയതന്ത്ര ഇടപെടലിലൂടെയാണ് തിരിച്ചെത്തിച്ചതും വിചാരണ നടത്തിയതും. കുറ്റം സമ്മതിച്ചിട്ടും ഇരകളെ കുറ്റപ്പെടുത്തുന്ന സമീപനം തുടർന്നതിൽ കോടതി ശക്തമായി ഇയാളെ വിമർശിച്ചു. തന്റെ അധികാരം ദുരുപയോഗം ചെയ്താണ് ഈ കുറ്റങ്ങൾ ചെയ്തതെന്നും ഇവ പൂർണ്ണമായും ആസൂത്രിതമായും ക്രൂരവുമായും ആയിരുന്നുവെന്നും ജഡ്ജി പറഞ്ഞു. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യൻ വംശജനാണ് നൈജിൻ പോൾ. ഡിസംബർ 8-ന് തിങ്കളാഴ്ചയാണ് കേസ് പരിഗണിച്ച കോടതി നൈജിൻ പോളിന് 7 വർഷവും 9 മാസവും തടവും ജയിൽ മോചിതനായ ശേഷം 2 വർഷത്തെ നിരീക്ഷണവും ഉൾപ്പെടുന്ന വിപുലമായ ശിക്ഷ വിധിച്ചത്. ലോർഡ് റിന്യൂച്ചി ജഡ്ജിയായിരുന്ന കോടതിയിൽ വീഡിയോ കോൺഫറൻസിലൂടെയാണ് പോൾ ഹാജരായത്. സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോ കോടതിയുടേതാണ് ഉത്തരവ്. ബ്രിട്ടനിൽ നിർബന്ധമായ ഇംഗ്ലീഷ് ഭാഷാ പരീക്ഷയിൽ പരാജയപ്പെട്ടിട്ടും മാർക്കിംഗ് പിഴവിന്റെ കാരണത്താൽ ആയിരക്കണക്കിന് കുടിയേറ്റക്കാർക്ക് തെറ്റായി വിസ ലഭിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. IELTS പരീക്ഷയിലെ ലിസണിംഗ്, റീഡിംഗ് പേപ്പറുകളുടെ മാർക്കിംഗിലുണ്ടായ സാങ്കേതിക പിഴവാണിതിന് കാരണം. മൊത്തം പരീക്ഷകളിൽ 1 ശതമാനത്തിന് മാത്രമാണ് പ്രശ്നം ബാധിച്ചത്. എന്നാൽ ഈ ചെറിയ ശതമാനം പോലും 78,000 ഫലങ്ങളെ ബാധിച്ചിട്ടുണ്ട്. പിഴവ് ഒരു വർഷത്തിൽ കൂടുതൽ ആരും കണ്ടെത്താതിരുന്നതിനാൽ പലരും യോഗ്യതയില്ലാതെയും ഇംഗ്ലീഷിൽ പ്രാവീണ്യമില്ലാതെയുമായ അവസ്ഥയിൽ തന്നെ വിദ്യാർത്ഥി വിസയും ജോലി വിസയും നേടി യുകെയിൽ പ്രവേശിച്ചുവെന്നാണ് ഹോം ഓഫീസ് നേരിടുന്ന വിമർശനം. ഇതിനു പിന്നാലെ ചൈന, ബംഗ്ലാദേശ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിൽ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പുറത്തുവന്നു. ചില വിദേശ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഭാഷാ നിലവാരമില്ലെന്നും ഭാഷാ പ്രശ്നങ്ങൾ സർവകലാശാലകൾക്കും NHSനും സമ്മർദ്ദമുണ്ടാക്കിയതായി വിദഗ്ധർ പറയുന്നു. തെറ്റായ ആശയവിനിമയം ഗുരുതര വീഴ്ചകൾ ഒരുക്കിയിട്ടുണ്ട് എന്നും അവർ ചൂണ്ടിക്കാട്ടി. അതേസമയം തെറ്റായ പരീക്ഷാഫലത്തെ അടിസ്ഥാനമാക്കി വിസ നൽകപ്പെട്ടവരെ നീക്കം ചെയ്യണമെന്നതാണ് shadow home secretary Chris Philp പറഞ്ഞത്. IELTS പരീക്ഷകൾ ഇപ്പോൾ സുരക്ഷിതമാണെന്നും പിഴവ് ശരിയാക്കിയെന്നും പറയുന്നുവെങ്കിലും വളരെ വൈകിപ്പോയി എന്ന് വിമർശകർ പറഞ്ഞു. കെന്റിലെ NHS ട്രസ്റ്റുകൾ ചെലവ് കുറയ്ക്കുന്നതിനായി വലിയ workforce മാറ്റങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഡാർട്ട്ഫോർഡ് ആൻഡ് ഗ്രേവ്ഷാം NHS ട്രസ്റ്റും മേഡ്വേ NHS foundation ട്രസ്റ്റും mutually agreed resignation scheme ആരംഭിച്ചു. ഇത് ഏതു വകുപ്പിലെയും ജീവനക്കാർക്ക് ഒരു പിരിച്ചുവിടൽ പേയ്മെന്റ് കൈപ്പറ്റി ജോലി ഉപേക്ഷിക്കാൻ അവസരമൊരുക്കുന്നു. അതുപോലെ ഈസ്റ്റ് കെന്റ് ഹോസ്പിറ്റൽ ട്രസ്റ്റ് പിരിച്ചുവിടലുകൾ നടത്തുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും 1 ശതമാനത്തിൽ താഴെ ജീവനക്കാരെ മാത്രമേ ഇത് ബാധിക്കുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ പുതിയ റിക്രൂട്ട്മെന്റ് പരിമിതപ്പെടുത്തിക്കൊണ്ടും ഏജൻസി ജീവനക്കാരെ കുറച്ചുകൊണ്ടും സാധ്യമാകുന്നിടത്ത് ബദൽ റോളുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ടും ട്രസ്റ്റ് ചെലവ് കുറയ്ക്കാൻ ശ്രമിക്കുന്നു. മെയ്ഡ്സ്റ്റോണും ടൺബ്രിഡ്ജ് വെൽസും NHS trust സേവനങ്ങൾ റിവ്യൂ ചെയ്യുന്നുണ്ടെങ്കിലും അവർ മാർസ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. കെന്റ് കമ്മ്യൂണിറ്റി ഹെൽത്ത് NHS ട്രസ്റ്റും Kent and Medway mental health ട്രസ്റ്റും Mars follow ചെയ്യുന്നില്ല. എന്നാൽ സാധാരണ സേവന മാറ്റങ്ങളിലൂടെ ചിലപ്പോൾ റിഡൻഡൻസി വരാൻ സാധ്യതയുണ്ടെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ യൂണിസൺ യൂണിയൻ NHS ജീവനക്കാർക്ക് ആവശ്യമായ നീതിയും വ്യക്തതയും സ്ഥിരതയും നഷ്ടപ്പെടുകയാണെന്നും ഇത്തരം താൽക്കാലിക നടപടികൾ സേവനങ്ങളെ കൂടുതൽ തളർത്തുകയാണെന്നും വിമർശിച്ചു. മാർസ് സ്കീമുകൾക്ക് NHS ഇംഗ്ലണ്ടിന്റെ അംഗീകാരം വേണം. എന്നാൽ കെന്റിൽ എത്രയെണ്ണത്തിന് ഈ അംഗീകാരം ലഭിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല.